The gospel of Sri Ramakrishna മലയാള ശബ്ദാവിഷ്കാരം Episode 19. നരേന്ദ്രനാഥും എമ്മും പ്രിയയും ടെമ്പിൾ ഗാർഡനിൽ രാത്രി തങ്ങാൻ തീരുമാനിച്ചിരുന്നു. ഇത് മാസ്റ്ററെ വളരെയധികം സന്തോഷിപ്പിച്ചു. പ്രത്യേകിച്ചും നരേന്ദ്രൻ കൂടെ ഉണ്ടാകുമെന്നതിനാൽ. നഹബത്തിൽ താമസിച്ചിരുന്ന ശ്രീ മാതാ ശാരദാദേവി, ശ്രീരാമകൃഷ്ണദേവൻ്റെ ഭാര്യ, അത്താഴം ഒരുക്കിയിരുന്നു. ഹോളി മദർ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭക്തർ ആ അമ്മയെ വിളിച്ചിരുന്നത്. സുരേന്ദ്രൻ എന്ന് മാസ്റ്റർ വിളിച്ചിരുന്ന ശിഷ്യൻ സുരേഷ് മിത്ര ചെലവിൻ്റെ വലിയൊരു ഭാഗം വഹിച്ചിരുന്നു. കിഴക്കേ വാതിലിന് സമീപം നരേന്ദ്രനും മറ്റ് ഭക്തരും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. നരേന്ദ്രൻ എമ്മിനോടായി ചോദിച്ചു, ഇന്നത്തെ ചെറുപ്പക്കാരെ എങ്ങനെ കാണുന്നു? എം: അവർ മോശക്കാരല്ല, എന്നാൽ അവർക്ക് മതപരമായ ശിക്ഷണങ്ങളൊന്നും ലഭിക്കുന്നില്ല. നരേന്ദ്രൻ: എന്നാൽ എനിക്ക് അവർ നായ്ക്കളുടെ അടുത്തേക്ക് പോകുന്നതായി തോന്നുന്നു. അവർ സിഗരറ്റ് വലിക്കുന്നു, നിഷ്പ്രയോജനമായ സംസാരങ്ങളിൽ മുഴുകുന്നു, വേഷഭൂഷാദികളിൽ ഭ്രമിക്കുന്നു, കള്ളം പറയുന്നു, അങ്ങനെയുള്ളതെല്ലാം ചെയ്യുന്നു. സംശയാസ്പദമായ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടുണ്ട്. എം: ഞങ്ങൾ പഠിച്ചിരുന്ന സമയത്തൊന്നും ഇത്തരം കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. നരേന്ദ്രൻ: ഒരുപക്ഷെ നിങ്ങൾ വിദ്യാർത്ഥികളുമായി അടുത്തിടപഴകിയിട്ടുണ്ടാകില്ല. അവർ സദാചാരവിരുദ്ധമായ കൂട്ടുകെട്ടുകളിൽ ഏർപ്പെടുന്നതായി ഞാൻ കണ്ടിട്ടുണ്ട്. എം: വിചിത്രമായിരിക്കുന്നു. നരേന്ദ്രൻ: അവരിൽ പലർക്കും ദുശ്ശീലങ്ങളുണ്ട്. രക്ഷിതാക്കളും ഭരണാധികാരികളും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നന്നായിരുന്നു. അവർ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശ്രീരാമകൃഷ്ണദേവൻ അവരുടെ അടുത്ത് വന്ന് പുഞ്ചിരിയോടെ ചോദിച്ചു, നിങ്ങൾ എന്താണ് സംസാരിക്കുന്നത്? നരേന്ദ്രൻ: സ്കൂളിലെ ആൺകുട്ടികളെക്കുറിച്ച് ഞാൻ എമ്മിനോട് സംസാരിക്കുകയായിരുന്നു. ഇന്നത്തെ വിദ്യാർത്ഥികളുടെ പെരുമാറ്റം അത്ര ശരിയല്ല. മാസ്റ്റർ ഗൗരവത്തോടെ എമ്മിനോട് പറഞ്ഞു, ഇത്തരത്തിലുള്ള സംഭാഷണങ്ങൾ നല്ലതല്ല. ഈശ്വരനെക്കുറിച്ചല്ലാതെ ഒരു സംസാരത്തിലും മുഴുകുന്നത് അഭികാമ്യമല്ല. നിങ്ങൾ അവരിൽ മുതിർന്നയാളാണ്, ബുദ്ധിമാനുമാണ്. നിങ്ങൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ അവരെ പ്രോത്സാഹിപ്പിച്ചുകൂടാ. അന്ന് നരേന്ദ്രന് ഏകദേശം 19 വയസ്സും എമ്മിന് ഏകദേശം 28 വയസ്സും പ്രായമായിരുന്നു. മാസ്റ്റർ അങ്ങനെ ഉപദേശിച്ചത് കേട്ട് എം ലജ്ജിതനായി. മറ്റുള്ളവരും നിശബ്ദരായി.
ഭക്ഷണം കഴിക്കാനായി തെക്ക് കിഴക്കേ വരാന്തയിൽ പ്ലേറ്റുകൾ നിരത്തി. ഭക്തർ ഭക്ഷണം കഴിക്കുന്നത് ശ്രീരാമകൃഷ്ണദേവൻ വളരെ സന്തോഷത്തോടെ നോക്കിക്കൊണ്ട് നിന്നു. അന്ന് രാത്രി മാസ്റ്റർ വളരെയധികം സന്തോഷിച്ചു. അത്താഴത്തിന് ശേഷം മാസ്റ്ററുടെ മുറിയുടെ തറയിൽ പായ വിരിച്ച് ഭക്തർ വിശ്രമിച്ചു. അവർ അദ്ദേഹത്തോട് സംസാരിച്ചു കൊണ്ടിരുന്നു. അവിടം അപ്പോൾ സന്തോഷത്തിൻ്റെ ആപണകേന്ദ്രമായി തോന്നി. ജ്ഞാനത്തിൻ്റെ ആകാശത്ത് പ്രണയത്തിൻ്റെ സൂര്യൻ ഉദിക്കുന്നു എന്ന വരിയിൽ തുടങ്ങുന്ന ഗാനം പാടാൻ മാസ്റ്റർ നരേന്ദ്രനാഥിനോട് ആവശ്യപ്പെട്ടു. നരേന്ദ്രൻ പാടി. മറ്റ് ഭക്തർ ഡ്രമ്മുകളും കൈത്താളങ്ങളും വായിച്ചു. ശ്രീരാമകൃഷ്ണദേവൻ അവരോടൊപ്പം പാടി നൃത്തം ചെയ്തു. ഭക്തർ അദ്ദേഹത്തിന് ചുറ്റും നൃത്തം ചെയ്തു. പാട്ട് തീർന്നപ്പോൾ മാസ്റ്റർ വടക്ക് കിഴക്കൻ വരാന്തയിലൂടെ നടന്നു. അവിടെ എമ്മും ഹസ്രയും ഇരിക്കുന്നുണ്ടായിരുന്നു. മാസ്റ്റർ അവരോടൊപ്പം ഇരുന്നു. ഒരു ഭക്തനോട് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ സ്വപ്നങ്ങൾ കാണാറുണ്ടോ? ഭക്തൻ: അതെ സർ. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വിചിത്രമായ സ്വപ്നം കണ്ടു. ലോകം മുഴുവൻ വെള്ളത്തിൽ പൊതിഞ്ഞിരിക്കുന്നു. എല്ലാ ഭാഗത്തും വെള്ളമുണ്ട്. കുറച്ച് ബോട്ടുകൾ കാണാമായിരുന്നു. പക്ഷേ പെട്ടെന്ന് കൂറ്റൻ തിരമാലകൾ പ്രത്യക്ഷപ്പെടുകയും അവ മുങ്ങുകയും ചെയ്തു. ഞാൻ മറ്റു ചിലർക്കൊപ്പം ഒരു കപ്പലിൽ കയറാൻ പോകുമ്പോൾ ഒരു ബ്രാഹ്മണൻ ആ വെള്ളത്തിന് മുകളിലൂടെ നടക്കുന്നത് ഞങ്ങൾ കണ്ടു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്കെങ്ങനെ ഇങ്ങനെ നടക്കാൻ കഴിയുന്നു? ബ്രാഹ്മണൻ പുഞ്ചിരിയോടെ പറഞ്ഞു, അതിനൊന്നും ബുദ്ധിമുട്ടില്ല, വെള്ളത്തിനടിയിൽ ഒരു പാലമുണ്ട്. ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? അദ്ദേഹം പറഞ്ഞു, ദേവി മാതാവിൻ്റെ നഗരമായ ഭവാനിപൂരിലേക്ക്. നിൽക്കൂ, ഞാൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാനും നിങ്ങളുടെ കൂടെ വരുന്നു. മാസ്റ്റർ: ഓ, കഥ കേട്ട് എനിക്ക് രോമാഞ്ചമുണ്ടാകുന്നു. ഭക്തൻ കഥ തുടർന്നു. ബ്രാഹ്മണൻ പറഞ്ഞു, എനിക്ക് തിരക്കുണ്ട്. നിങ്ങൾ ബോട്ടിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് സമയമെടുക്കും. ഞാൻ പോകുന്നു. ഈ പാത ഓർത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരൂ. മാസ്റ്റർ: അയ്യോ, എനിക്ക് രോമഹർഷമുണ്ടാകുന്നു. എത്രയും വേഗം ഒരു ഗുരുദേവനെ കണ്ട് ദീക്ഷ സ്വീകരിക്കണം. അർദ്ധരാത്രിക്ക് തൊട്ടു മുമ്പ് നരേന്ദ്രനും മറ്റ് ഭക്തരും മാസ്റ്ററുടെ മുറിയിൽ തറയിൽ വിരിച്ച മെത്തയിൽ ഉറങ്ങാൻ കിടന്നു. പുലർച്ചെ ഭക്തരിൽ ചിലർ എഴുന്നേറ്റു. മാസ്റ്റർ ഒരു കുട്ടിയെപ്പോലെ നഗ്നനായി മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കണ്ടു. അദ്ദേഹം ദേവീദേവന്മാരുടെ പേരുകൾ ചൊല്ലി കീർത്തനം ചെയ്യുന്നത് കേൾക്കാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശബ്ദം അമൃത് പോലെ മധുരമായിരുന്നു. ഇടയ്ക്കിടെ ഗംഗയിലേക്ക് നോക്കുകയും ചുവരിൽ തൂക്കിയിട്ടിരിക്കുന്ന ചിത്രങ്ങളുടെ മുമ്പിൽ നമസ്കരിക്കുകയും ചെയ്തു. തൻ്റെ മധുരമായ ശബ്ദത്തിൽ തുടർച്ചയായി നാമം ജപിച്ചുകൊണ്ടിരുന്നു.
അദ്ദേഹം ആവർത്തിച്ചു: വേദം, പുരാണം, തന്ത്രം, ഗീത, ഗായത്രി, ഭാഗവതം, ഭക്തൻ, ഭഗവാൻ. ഗീതയെ ഉദ്ദേശിച്ച് ത്യാഗി ത്യാഗി എന്ന് പലതവണ ആവർത്തിച്ചു. ഇടയ്ക്കിടെ അദ്ദേഹം പറഞ്ഞു, അമ്മേ, നീ യഥാർത്ഥത്തിൽ ബ്രഹ്മമാണ്. നീ യഥാർത്ഥത്തിൽ ശക്തിയാണ്. നീ പുരുഷനും നീ പ്രകൃതിയുമാണ്. നീയാണ് വിരാട്, നീയാണ് പൂർണ്ണം. നീ തന്നെ ബന്ധുവായി സ്വയം പ്രത്യക്ഷമാകുന്നു. നീ യഥാർത്ഥത്തിൽ 24 പ്രപഞ്ചതത്വങ്ങളാണ്. ഇതിനിടയിൽ കാളിക്ഷേത്രത്തിലും രാധാകാന്ത ക്ഷേത്രത്തിലും പ്രഭാത പൂജകൾ ആരംഭിച്ചിരുന്നു. ശംഖ്, കൈത്താളം മുതലായ വാദ്യഘോഷങ്ങളുടെ ധ്വനിയിൽ അന്തരീക്ഷം മുഖരിതമായി. നഹാബത്തിൽ നിന്നും സന്ധ്യയിൽ ലയിച്ചു ചേരുന്ന സംഗീതോപകരണങ്ങളുടെ ശ്രുതിമധുരമായ സംഗീതം ഒഴുകിയെത്തി. മുറിക്ക് പുറത്തെത്തിയ ഭക്തർ ക്ഷേത്രങ്ങളിലെ പൂജയ്ക്കായി പൂന്തോട്ടത്തിൽ നിന്ന് പൂക്കളും മറ്റും ശേഖരിക്കുന്ന പൂജാരികളെയും വേലക്കാരെയും കണ്ടു. നരേന്ദ്രനും മറ്റും പ്രഭാതകർമ്മങ്ങൾ പൂർത്തിയാക്കി മാസ്റ്ററുടെ സമീപമെത്തി. മധുരമുള്ള ഒരു മന്ദഹാസത്തോടെ ശ്രീരാമകൃഷ്ണദേവൻ വടക്ക് കിഴക്കൻ വരാന്തയിൽ അവരെ സ്വീകരിച്ചു. നരേന്ദ്രൻ: പഞ്ചവടിയിൽ നാനാ വിഭാഗത്തിൽപ്പെട്ട നിരവധി സന്യാസിമാരെ ഞങ്ങൾ ദർശിച്ചു. മാസ്റ്റർ: അതെ, അവർ ഇന്നലെ അവിടെ എത്തി. നരേന്ദ്രനോട്: നിങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരു പായയിലിരിക്കുന്നത് കണ്ടാൽ കൊള്ളാമായിരുന്നു. അവരെല്ലാവരും മാസ്റ്റർ ആവശ്യപ്പെട്ടതുപോലെ തറയിൽ പായ വിരിച്ച് ഇരുന്നു. മാസ്റ്റർ സന്തോഷത്തോടെ അവരോട് സംസാരിക്കാൻ തുടങ്ങി. നരേന്ദ്രൻ ആത്മീയ അനുഷ്ഠാനങ്ങളെക്കുറിച്ച് ചോദിച്ചു. മാസ്റ്റർ: ഭക്തിയും ഈശ്വരസ്നേഹവുമാണ് എല്ലാ ആത്മീയ അനുഷ്ഠാനങ്ങളുടെയും സത്ത. ഈശ്വരസ്നേഹത്തിലൂടെ ഒരാൾ സ്വാഭാവികമായും ത്യാഗവും വിവേചനവും നേടുന്നു. നരേന്ദ്രൻ: തന്ത്രവിദ്യ സ്ത്രീയുടെ സഹവാസത്തിലും ആത്മീയാനുഷ്ഠാനങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ടല്ലോ. മാസ്റ്റർ: അത് അഭികാമ്യമല്ല. അത് വളരെ ദുഷ്കരമായ ഒരു പാതയാണ്. അത് പലപ്പോഴും സാധകന്റെ പതനത്തിന് കാരണമാകുന്നു. സ്ത്രീയുടെ സഹവാസത്തിൽ മൂന്ന് തരത്തിലുള്ള ശിക്ഷണങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. സാധകന് സ്ത്രീയെ തൻ്റെ സ്വാമിനിയായി കണക്കാക്കാം. സ്ത്രീ ദിവ്യമാതാവിൻ്റെ പ്രതീകമാണ്. അല്ലെങ്കിൽ അവളുടെ തോഴിയായോ അവളുടെ കുട്ടിയായോ കണക്കാക്കാം. ഞാൻ സ്ത്രീയെ കാണുന്നത് അമ്മയെപ്പോലെയാണ്. തന്നെ തന്നെ അവളുടെ വേലക്കാരിയായി കാണുന്നത് നല്ലതാണ്. എന്നാൽ സ്ത്രീയെ യജമാനത്തിയായി നോക്കി ആത്മീയ അച്ചടക്കം പരിശീലിക്കുക അത്യന്തം പ്രയാസകരമാണ്. സ്വയം അവളുടെ കുഞ്ഞായി കാണുന്നത് വളരെ പവിത്രമായ മനോഭാവമാണ്. നാനാക്കിൻ്റെ വിഭാഗത്തിൽപ്പെട്ട സന്യാസിമാർ മുറിയിൽ പ്രവേശിച്ചു. നമോ നാരായണായ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഗുരുദേവനെ വണങ്ങി. ശ്രീരാമകൃഷ്ണദേവൻ അവരോട് ഇരിക്കാൻ ആവശ്യപ്പെട്ടു.
ഗുരുദേവൻ: ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. വാക്കുകളിൽ അവൻ്റെ സ്വഭാവം വിവരിക്കാൻ ആർക്കും സാധ്യമല്ല. സാധകന്മാരായ രണ്ട് യോഗികൾ ഒരു സ്ഥലത്ത് താമസിച്ചിരുന്നു. നാരദ മഹർഷി ഒരു ദിവസം ആ വഴിയിലൂടെ പോവുകയായിരുന്നു. അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞ യോഗികളിലൊരാൾ പറഞ്ഞു, അങ്ങ് ഈശ്വരൻ്റെ സമീപത്തിൽ നിന്നാണ് വരുന്നത്. അവനിപ്പോൾ എന്താണ് ചെയ്യുന്നത്? നാരദർ മറുപടി പറഞ്ഞു, ഓ, അവൻ ഒട്ടകത്തെയും ആനകളെയും ഒരു സൂചിക്കുഴയിലൂടെ കടത്തിവിടുകയും തിരിച്ചെടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ യോഗി പറഞ്ഞു, ഇതിൽ അത്ഭുതപ്പെടേണ്ട കാര്യം എന്താണ്? അവന് എല്ലാം സാധ്യമാണല്ലോ. എന്നാൽ മറ്റേ യോഗി പറഞ്ഞു, എന്താണ് പറയുന്നത്? ആനകളെ സൂചിക്കുഴയിലൂടെ കടത്തിവിടുന്നു എന്നോ? അത് എപ്പോഴെങ്കിലും സാധ്യമാണോ? താങ്കളൊരിക്കലും ഭഗവാന്റെ വാസസ്ഥലത്ത് പോയിട്ടില്ല. രാവിലെ 9 മണിക്ക് മാസ്റ്റർ മുറിയിലിരിക്കുമ്പോൾ മനോമോഹൻ കോന്നഗറിൽ നിന്ന് കുടുംബത്തിലെ ചിലർക്കൊപ്പം മാസ്റ്ററെ കാണാനെത്തി. ഗുരുദേവന്റെ സ്നേഹപൂർവ്വമുള്ള അന്വേഷണങ്ങൾക്ക് മറുപടിയായി അവരെ കൽക്കത്തയിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് മനോമോഹൻ വിശദീകരിച്ചു. മാസ്റ്റർ പറഞ്ഞു, ഇന്ന് ബംഗാളി മാസത്തിലെ ആദ്യ ദിവസമാണ്. ഒരു യാത്രയ്ക്ക് ശുഭമല്ല. നിങ്ങൾക്ക് നല്ല ദിവസങ്ങൾ വന്നു ചേരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു പുഞ്ചിരിയോടെ അദ്ദേഹം മറ്റു കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങി.